ജയിലിൽ കഴിയുന്ന മലയാളി അബ്ദുൾ റഹീമിന്റെ മോചനത്തിൽ പ്രതിസന്ധി. ഏഴര ലക്ഷം റിയാൽ അഥവാ ഒരു കോടി അറുപത്തിയാറ് ലക്ഷം രൂപ ഉടൻ നൽകണമെന്ന വാദിഭാഗം അഭിഭാഷകന്റെ ആവശ്യമാണ് പുതിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രതിഫലം കൈമാറിയാലേ കോടതിയിലെ തുടർ നടപടികൾ ഊർജിതമാക്കാനാകൂ എന്നാണ് റിയാദിലെ നിയമസഹായ സമിതിയുടെ വിശദീകരണം.
ഈ വക്കീൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ വാദി ഭാഗം വക്കീല് ഈ പറഞ്ഞ കിട്ടണം മുപ്പത്തിനാല് കോടി രൂപ കിട്ടും, അതിന്റെ ഫൈവ് പെർസെന്റ് അയാൾക്ക് വേണം. എങ്കിലാണ് ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോവുള്ളൂ. അല്ലെങ്കിൽ ഇത്.
ഇതിനൊന്നേ പറയാനുള്ളൂ, തെണ്ടിത്തരം. ഏഹ് മറ്റൊന്നും ഇതിന് പറയാനില്ല. തെണ്ടിത്തരം എന്ന് പറഞ്ഞാൽ മഹാ തെണ്ടിത്തരമാണ് ഇപ്പോൾ ഇത് ചെയ്തത്. ഇതിനൊക്കെ ശപിച്ചാൽ മതിയോ? ഒരു വക്കീലിനെയും ഇതിൻ്റെ നിയമത്തെയും കോടതിയെയും ഇതിൻ്റെ പിന്നിലുള്ള എല്ലാവരെയും നമ്മൾ ശപിക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നിലുള്ള എല്ലാവരെയും നമ്മൾ ശപിക്കുന്നുണ്ട്. മുപ്പത്തിനാല് കോടി രൂപ ഒരാഴ്ചകൾക്കുള്ളിൽ ഒരു പാവത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെറുതും വലുതും ആണും പെണ്ണും ഇവിടെ കേരളത്തിൻ്റെ അകത്തും പുറത്തും ഒരുപാട് പാവപ്പെട്ട പെട്ട ആളുകളും പ്രവാസികളും എല്ലാവരും കൂടി കൂടിയിട്ട് ഒത്തൊരുമിച്ച് മുപ്പത്തിനാല് കോടി രൂപ ഉണ്ടാക്കി അയച്ചിട്ട്, അപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത്രയും പൈസ ഇത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുത്തതുകൊണ്ട് ഒന്നും കൂടി അവരൊരു ഡിമാൻഡ് ആക്കും. ചങ്ങായിമാരോടൊക്കെ നമ്മൾ അങ്ങനെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഹേ ഇതങ്ങനെ കുട്ടികളിയൊന്നുമല്ല, ഇത് കോടതി മുഖാന്തരമുള്ള സംഭവങ്ങളാണ്, അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഉടായ്പകളോ അങ്ങനത്തെ ചെറ്റത്തരമൊന്നും ചെയ്യാൻ ഇതിൽ പറ്റൂല. ഇപ്പം എന്തായി, ഈ ഒരു പേപ്പർ അനക്കുന്നതിന് ഇത് ഇത് നോക്കുന്നതിന് തന്നെ ഒന്നര കോടി രൂപ വക്കീലിൻ്റെ ഫീസ് വേണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അടുത്ത ഉടായ്പ്. അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത്രയും വലിയൊരു തുക, അതും അവർ പറഞ്ഞ ആ ഒരു ഡേറ്റിൻ്റെ ഉള്ളിൽ കൊച്ചു കേരളത്തിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയൂല, ഉണ്ടാക്കാൻ പറ്റൂല എന്നുള്ള ഒരു ധൈര്യത്തിലായിരുന്നു അവർ പറഞ്ഞത്. പക്ഷെ അവരെ കണ്ണ് വരെ തുറപ്പിച്ച് അങ്ങനെ ചിന്തിച്ചവരെ ഞെട്ടിച്ച ഒരു ഫണ്ടിങ് ആയിരുന്നു bocha ടീം അടങ്ങിയ നമ്മുടെ കേരളത്തിലെ മുഴുവൻ ആളുകളും കൈകോർത്ത് ഉണ്ടാക്കിയെടുത്ത മുപ്പത്തിനാല് കോടി രൂപ. അപ്പോൾ അവർക്ക് തോന്നിക്കാണും ഇനിയും കോടികൾ ഉണ്ടാക്കാൻ കേരളത്തിൽ നിഷ്പ്രയാസം കഴിയും എന്നുള്ള ഒരു ധൈര്യം കൊണ്ടായിരിക്കും അവർ പറഞ്ഞത്. ഏതായാലും ഇതിനൊക്കെ ചെറ്റത്തരം ചെറ്റത്തരം എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. ഈ ഒരു വീഡിയോ ചെയ്ത ആൾ പറഞ്ഞു അതിൻ്റെ കമൻറ്റ് വായിക്കാൻ പറ്റൂല, എന്തിനാണ് വക്കീലിനെയും വക്കീലിൻ്റെ കുടുംബത്തിനെയൊക്കെ പറയുന്നത്? വക്കീലിനെയും വക്കീലിൻ്റെ കുടുംബത്തിനെയും ഒന്നുമല്ല, ഏഹ് അതിലും വലിയ പറയും. കാരണം മനുഷ്യന്മാർ വിഡ്ഢികളൊന്നുമല്ല. ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് ഈ ഒരു രൂപ സംഘടിപ്പിച്ച് അവിടെ എത്തിച്ചിട്ട് ഇനിയും പൈസ വേണമെന്ന് പറയുമ്പോൾ ആരാ പറയാതിരിക്കുക? പറയുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല, ധൈര്യത്തിൽ പറയാ. അല്ലെങ്കിൽ അന്ന് പറയേണ്ടിയിരുന്നു മുപ്പത്തഞ്ചര കോടി വേണം, ഏഹ് അതിലേക്ക് കൂട്ടിയിട്ട് മുപ്പത്തഞ്ചര കോടി വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അത് പരിപാടി കഴിഞ്ഞ്, അന്നാ പരിപാടി കഴിഞ്ഞ്. ഇതൊരു സെക്കൻഡ് ഹാൻഡ് പരിപാടിയല്ല, രണ്ടാം നമ്പർ പരിപാടിയല്ല. അതും ഇത്രയൊക്കെ വലിയൊരു നാടായ അന്നത്തിനായിട്ട് നമ്മളൊക്കെ പ്രവാസികൾ അന്നം തേടി പോകുന്ന ഒരു രാജ്യം, ഇത്രയൊക്കെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലം, ഏഹ് ഇത്രയൊക്കെ കോടീശ്വരന്മാരുള്ള, ഇത്രയൊക്കെ കോടികളുള്ള കോടീശ്വരന്മാരുള്ള ഒരു രാജ്യം, ഇത്രയും ഒരു ചെറിയ സംസ്ഥാനമായ കേരളത്തിനോട് അവർക്കറിയാം ഈ കേരളം ഇത്രയേ ഉള്ളൂ, ഏഹ് നമ്മളെ ഇത്രയും ആളുകൾ അവിടെയൊക്കെ പോയിട്ടാണ് ജീവിതം കഴിച്ചു കൂട്ടുന്നത് എന്നുള്ളതൊക്കെ നല്ലതുപോലെ ബോധമുള്ള രാജ്യത്തുള്ള വ്യക്തികൾ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് പുച്ഛാണ് തോന്നുന്നത് അവരോട്. പുച്ഛോ, വളരെ മോശപ്പെട്ട പരിപാടിയാണ്. നമുക്ക് ഇതുവരെ അവിടുത്തെ നിയമത്തിനോടും കോടതിയോടും അവിടുത്തെ എല്ലാ സംഭവങ്ങളോടും മനസ്സുകൊണ്ടൊക്കെ നമ്മളൊക്കെ ഒരുപാട് ബഹുമാനവും കടപ്പാടൊക്കെ ഉള്ള ഒരു രാജ്യമായിരുന്നു ആ രാജ്യം. പക്ഷേ ഇപ്പം നമുക്ക് സത്യം പറയാ ഒരു പുച്ഛാണ് തോന്നുന്നത്. പുച്ഛയും വൃത്തികെട്ട ഒരു പരിപാടി ഉണ്ടാവില്ല. ഒരു ജീവന് വേണ്ടിയിട്ടാണ്, മറ്റൊന്നിനുമല്ല, ഒരു ജീവന് വേണ്ടിയിട്ടാണ്, ഒരു ജീവന് വേണ്ടിയിട്ട്. അതിനു വേണ്ടി ഇങ്ങനെയൊക്കെ അവർ ചൂഷണം ചെയ്യാന്ന് പറയുമ്പോൾ വളരെ മോശപ്പെട്ട പരിപാടിയാണ്. ഒരു നാടിനും ഒരു രാജ്യത്തിനും ചേരാത്തൊരു പരിപാടിയാണിത്. ഒരാൾക്കും അംഗീകരിക്കാൻ പറ്റാത്തൊരു പരിപാടിയാണ്.